അപ്പൊ ഗൈസ്, നമ്മൾ കാര്യം പറഞ്ഞു. ഞാൻ ഇങ്ങോട്ടല്ല നോക്കണ്ട, ഇങ്ങോട്ടല്ല, ഇതല്ലേ ക്യാമറ. ആ, ഞങ്ങൾ ഇന്ന് ഏത് റിസോർട്ടിലേക്കുള്ള യാത്രയിൽ? ആ, അതെ അതെ, ആ സാധനത്തിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ജങ്കാറിലൂടെ യാത്രയിലാണ്. മാന്യ പ്രേക്ഷകർക്ക് ആ കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജങ്കാറിലൂടെയുള്ള യാത്രയിലാണ്. കൂടെ ആനന്ദും അമൃത എസ് ഗണേഷും. നക്കി നക്കി തിന്നാണല്ലേ. ഇത് നമ്മളെ പുതിയ ഐഡിയ കേട്ടോ. നമ്മളെ ജങ്കാറിൽ നമ്മളെ വണ്ടി, നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ വേറെ വണ്ടി. കണ്ടാ? എല്ലാം തുറന്നു നോക്കാം. അല്ല, വേണ്ട, അടുക്ക. അയ്യാ.
വൃത്തിയുടെ സ്മെല്ല്. നീ പോയി തുറന്ന്.
ആ. ഇല്ല, നിനക്ക് കായൽ നല്ല സ്പ്രേന്റെ മണം വരും. നമ്മൾ ജങ്കാറിന്ന് പുറത്തേക്ക് ഇറങ്ങാണേ. ഇതാ ജങ്കാറിലേക്ക് കയറാനുള്ള തിരക്കിലാണ് ആൾക്കാർ കേട്ടോ. ഇതുപോലെ ക്യൂ നിൽക്കണം, ഇതുപോലെ ക്യൂ നിന്നിട്ട് വേണം പോവാൻ. വൈപ്പിനിലോട്ടെത്തി. എത്ര പെട്ടെന്ന് അറിയാം. മറ്റേ റോഡ് വഴിയാണെങ്കിൽ 35, 40, 50, ഒരു മണിക്കൂറൊക്കെ നമ്മൾ റോഡ് വഴി നോക്കാം. ഇതാ, ഇതൊക്കെ നമ്മൾ ഈ കാണുന്നതൊക്കെ ഇതിന് ഇതാട്ടോ, ഇതിൽ പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തി കേസ്. ഇതാണ് ഇതിന്റെ പുറത്തുള്ള വിശാലമായ ദൃശ്യം. ഇതുകൊണ്ട് രണ്ടെണ്ണം നിൽക്കുന്നത്. എന്താക്കുന്നു മോളെ? എന്താക്കുന്നു?
വാ, നിന്നെ ഇട്ട് കുളിപ്പിക്കട്ടെ ഇതില്. Rose water bath.
അത് കുളിച്ചാ വൃത്തിയാവോ?
നീ വൃത്തിയാവില്ല, നീ ജന്മം ചെയ്താ വൃത്തിയാവില്ല. അത് നിനക്കറിയാൻ പാടില്ലേ?
ആദ്യമായിട്ട് ഇതടിച്ചല്ലേ? ആ, ഭയങ്കര. ആ.
ചെരുപ്പ് വരെ പിടിപ്പിച്ചു എന്റെ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
വൃത്തിയാക്കാത്ത ചെരുപ്പ്.
ഒരു മിനിറ്റ്, ഇത് മണപ്പിക്കെങ്കിലും ചെയ്ത് അത് മണപ്പിക്കണ്ട.
എപ്പോഴെങ്കിലും ഹലോ.
അത് മണപ്പിക്കണ്ട, അതാ ചിലപ്പോ ബോധം കെടും.
അഡിഡസ്. ഇത് അബിബസ്, ഇത് അഡിഡസ്. വല്ലപ്പോഴും ഇത് കഴുകിക്കൊള്ളൂ.
ഒരാൾ ഡാൻസ് കളിക്കുന്നുണ്ട്.
തീറ്റി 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 ഇതന്നെ. രാവിലെ ചായ, ഉച്ചക്ക് ചോറ്.
ഇതെന്താ ആകൃതിയാടാ? ഇതെന്താ തവള? ഇതെന്താ ഞാൻ ഒരുമാതിരി കക്കൂസി പഠിക്കാൻ പോകുന്ന.
ഞാൻ ആലോചിക്കുന്നു, ഇവിടെ നമ്മൾ നിന്ന റൂമിൽ സിനിമന്റെ ഷൂട്ട് ജോജുവിന്റെയും അർജുനന്റെ ഒക്കെ ഒരു ഭാഗ്യം നോക്കി. നമ്മൾ നിന്ന റൂമിൽ അവർക്ക് ഷൂട്ട് അല്ലേ?
അതെ അതെ, നിന്നെ നിന്നെ വണങ്ങണം ജോജു ചേട്ടനൊക്കെ.
ആ.
നീ നിന്ന റൂമിൽ നിൽക്കണം.
അല്ലേ? അതെ, അവരൊക്കെ ഒരു ഭാഗ്യം നോക്ക്. അതെ, ജീവിതത്തിൽ ഇതുപോലത്തെ ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
കുറച്ച് തമ്പുരാനെ, ഇതെങ്ങാനും നമ്മൾ റിലീസ് ചെയ്തിട്ട് അതിന്റെ അടിയിൽ അവരെങ്ങനെ കമന്റ് ചെയ്താൽ അവസ്ഥ ആലോചിച്ചെങ്കിൽ ഈ എയറിൽ കയറി.
അതും അവരെ ഭാഗ്യം. ഹലോ ഗേസ്, റീൽസ് എടുക്കുന്ന ഒരു വിചിത്രമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചീഞ്ഞ മാങ്ങയും കൊണ്ടാണ് നടക്കുന്നത് ഒരുത്തി. എന്താ പിന്നെ. ഹലോ ഗേസ്, കൊച്ചിയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. എടി, ഈ പാറന്റെ അടിയിലോട്ട് ഇറങ്ങ്. ആ പാറ എന്ത് നോക്കുന്നത്? ആ പാറന്റെ അടിയിലോട്ട് കയറി. കൊച്ചിയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം.
ഞാൻ നിങ്ങളുടെ വേറെ കാര്യം ചോദിക്കട്ടെ?
എന്ത്?
ഏ?
ആ.
ഈ വരുന്ന വെള്ളം മലവെള്ളമാണോ?
ആ.
എടാ, മലവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മലയിൽ വരുന്ന വെള്ളത്തിനല്ലേ മലവെള്ളം?
ആ, മലവെള്ളം. ഓക്കെ ഓക്കെ. ആ, ഇതില്ലേ വയനാട്, ആ വയനാട് നമ്മളെ ഉരുൾപൊട്ടലുണ്ടായില്ലേ, അതുപോലെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് അതിന് വരുന്ന വെള്ളമാണ് ഇത്.
നിന്നെ കാണുന്നില്ല.
ഇതിന്റെ ബാക്ക് സൈഡിൽ വലിയൊരു ഗ്രാമമാണ്.
അതാണ് ഈ ഉരുൾപൊട്ടലിന്റെ ഉരുളാണോ ഇവിടെ ഇരിക്കുന്ന മൊത്തം?
അതെ, ഓരോ ഉരുള വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല. അതിൽ കുറെ കച്ചറകളൊക്കെ വെക്കും. ഇനി അവിടെ പോയില്ലേ അവിടെ. അപ്പൊ ഇല്ലേ, ഇതിന്റെ അപ്പുറത്ത് വലിയൊരു ഗ്രാമമാണ്. ഈ മതിൽ, ഈ ഇത് കണ്ട ആ വെള്ളം വരുന്നതിന്റെ നേരെ അപ്പുറത്ത് ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. കണ്ടോ?
കളിവരി.
ആ, സ്രാവൊക്കെ ഉണ്ട്. സ്രാവ്, പിന്നെ ഫിലോപ്പി ഫിലോപ്പി ഫിലോപ്പി.
ഹായ് ഫിലോപ്പി.
ആ ഓക്കെ. അപ്പൊ മസാജ് ചെയ്യാൻ വേണ്ടിട്ട് എവിടെ പോകുന്നത്? മസാജ് ചെയ്യാനല്ലേ?
Full body massage.
Massage ചെയ്യാൻ വേണ്ടിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളിപ്പോ കൊണ്ടുവരും ഒന്ന്.
ഇതാണ് കേട്ടോ.
ഇതാണ്.
ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് അയ്യോ, ഇത് ഇങ്ങനെ മുദ്ര, ചെമ്മീൻ മുത്തുന്ന സമയത്ത് ഇങ്ങനെ വരണം. കാരണം ചെമ്മീനാണ് നോക്കുന്നത്. മറ്റേ ചിലർ ഇങ്ങനെയുണ്ട്, അത് മറ്റേ ഇതില്ല, മാന്തളില്ല, മാന്തൾ മാന്തൾ മാന്തളാവുമ്പോ ഇങ്ങനെ.
അടുത്ത വരട്ടെ.
മത്തി മത്തി ചാവ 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 ചാവ.
മധ്യം യുദ്ധത്തിന് തന്നെ മാറ്റമുണ്ട് ഇങ്ങനെ.
ചിക്കൻ ലോലിപോപ്പ് എങ്ങനെയാ?
അതല്ല, ലോങ്ങിലുള്ളവർക്ക് ഇവരൊരു ആക്ഷൻ കൊടുക്കലുണ്ട്. എങ്ങനെ അറിയോ? ലോങ്ങിനെ വരുമ്പോൾ ചിലപ്പോൾ അടുത്ത് ചില ഈ സ്ട്രൈറ്റ് റോഡിലാണല്ലോ ഇരിക്കല്, ബേ, ചാല, മത്തി, ചരടിട്രാ, പാടാ എന്നെല്ലാം പറഞ്ഞിട്ട് ഇരിക്കില്ല. അപ്പം ലോങ്ങിലുള്ളവർക്ക് അത്രയും ഓടി വരാത്തിരിക്കുന്നതിന് ഇവിടെ ഉണക്കാണോ വെക്കുന്നത്, പച്ചമീനാണോ വെക്കുന്നത് ആക്ഷൻ കൊടുക്കുന്നതിന് കാണിച്ചു കൊടുത്തിരുത്താം ഇങ്ങനെ ഇരുന്നിട്ട്.
ഈ ചെറിയ
അപ്പൊ ലോങ്ങിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇന്ന് ഉണക്കാണുള്ളത്. കാരണം ആ ഇരുത്തത്തിലൊരു മാറ്റം ഉണ്ടല്ലോ. അത് അത് ചെയ്യുന്നത് എങ്ങനെ കിട്ടുന്നത്, എങ്ങനെ പഠിക്കുന്നത്? എന്നിട്ട് ഇത് ഈ മീൻ വിൽക്കലൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങനെ ഐ അക്കാഡമിയിലേക്ക് പോയത് എങ്ങനെ സംഭവിക്കുന്നത്?
അതെ, ഫാഷൻ ഡിസൈനിങ്ങും മീൻ വിൽക്കലും തമ്മിൽ ഒരു ബന്ധമില്ല.
അതല്ല, ബന്ധമുണ്ട്. കാരണം എനിക്കിടയ്ക്കിടയ്ക്ക്
വല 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 നെറ്റ് വീശാലല്ലേ കിട്ടുള്ളൂ.
അറിയോ? ഇപ്പാണ് സംഭവം ക്ലിയർ ആയത്. ഇവര് കഴിക്കുന്ന ഏത് ഡ്രസ്സിനും ഒരു ഫിഷിന്റെ ആകൃതിയുണ്ട്. കണ്ടിരുന്നോ? താഴെ പോകുമ്പോ ഇങ്ങനെ
നെറ്റ് കൊണ്ടല്ലേ എല്ലാ ഡിസൈൻസും.
വല.
വല.
ചെയ്താലോ? സോ I'm Amrita S Ganesh. ഞാനാണ് ഈ രണ്ട് കോസ്റ്റ്യൂംസ് വെയർ ചെയ്യുന്നത്. ആൻഡ് നിയാസ് നമ്മുടെ personal and professional photographer, and Megha is a makeup artist. And നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ വന്നിട്ട് റസ്റ്റിക് ലെഷേഴ്സ് റിസോർട്ട്, കൊച്ചി.